ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് ദീർഘ ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ പീരീഡ്സ് ഒക്കെ കഴിഞ്ഞ് പൂർവാധികം ശക്തിയോടെ ഞാൻ കളരിയിലേക്ക് പോവുകയാണ്.
ഗായ്സ്, അവള് ഭയങ്കര മടിച്ചിയാണ്.
ഇന്ന് രാവിലെ വരെ ഒരു ഏഴ് തവണ ഛർദ്ദിച്ചിട്ടാണ് ഞാൻ പോകാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമുക്ക് കളരിയിലെത്തിയിട്ട് കാണാം. കളരിയിലെത്തിയാൽ ചിലപ്പോൾ എനിക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റൂല, but still I will try my best. Okay, നമ്മളിപ്പോൾ നമ്മുടെ വാഹനമായ ബുള്ളറ്റിനാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ എത്തിയിട്ട് കാണാം. ഞാൻ നോക്കിയപ്പോൾ ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ വാഷ് ചെയ്തിട്ട് തുടച്ച് പെട്ടെന്നൊന്ന് വാഷ് ചെയ്തെടുത്ത് കണ്ടോ. നമ്മളങ്ങനെ കളരിയിലെത്തി. വണ്ടി കഴുകിയോണ്ടാന്ന് തോന്നുന്നു വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ടായിരുന്നില്ല അങ്ങോട്ട്. അയ്യോ, ഇതാണ് ഗൈസ് നമ്മുടെ കളരി. ഇതാണ് എൻ്റെ അനിയത്തി. മുടിയൊക്കെ ഒന്ന് ജസ്റ്റ് കെട്ടി വെച്ചിട്ട് വേണം എനിക്ക് അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. നീ പോയി കയറിക്കോ. കച്ചയൊക്കെ ആയിട്ട് പോവാം ഉള്ളിലേക്ക്.
ചാടി വിട്ടെ.
ചാടി സത്യം ചാടി,
ഇല്ല, എനിക്ക് വേണ്ടി ചെയ്ത് നോക്കിട്ടാ.
ശരിക്കും ചാടി.
ചാടിയാ ഞാൻ നന്നിട്ടു.
ആ, പക്ഷെ അടച്ചില്ലല്ലോ.